അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലബ്ബൈക്കിൽ ഇന്ന് നമുക്ക് പറയാനുള്ളത് ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ ഹജ്ജ് യാത്രയെക്കുറിച്ചാണ്. സാധാരണയിൽ കവിഞ്ഞ വലിയ ഒരു ജനാവലിക്കൊപ്പം അംഗരക്ഷകരും പരിചാരകരുമടങ്ങുന്ന വൻ സംഘത്തോടൊപ്പമായിരുന്നു ഖലീഫ ഹാറൂൺ റഷീദ് ഹജ്ജ് യാത്രക്ക് പുറപ്പെട്ടത്. വഴിയിലുടനീളം യാത്രക്ക് സൗകര്യമൊരുക്കിക്കൊണ്ട് ആളുകളെ വഴികളിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഖലീഫയുടെ ശ്രദ്ധ ഔലിയാക്കളിൽപ്പെട്ട ബഹ്ലൂലുൽ മജ്നൂൻ എന്ന് പറയുന്ന മഹാനിൽ പതിഞ്ഞത്. അദ്ദേഹം വഴിയരികിൽ ഇരുന്നു കൊണ്ട് ആളുകൾക്ക് ഉപദേശം നൽകുകയായിരുന്നു. ഖലീഫയുടെ അംഗരക്ഷകൻ അദ്ദേഹത്തിൻ്റെ അരികെ ചെന്നുകൊണ്ട് പറഞ്ഞു, ഉസ്കുത്ത് ഫഖദ് അഖ്ബല അമീറുൽ മുഅ്മിനീൻ, മിണ്ടാതിരിക്ക്, ഖലീഫയാണ് കടന്നു വരുന്നത്. ഫഅബാ അൻ യസ്കുത്ത, പക്ഷേ അംഗരക്ഷകനെ കണ്ട ഭാവം ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു നടിച്ചില്ല. അദ്ദേഹം തൻ്റെ ഉപദേശം തുടർന്നു. അങ്ങനെ ഖലീഫ കടന്നു വന്നു. ഖലീഫയെ കണ്ട ഉടനെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുദാമത്ത് ബിൻ അബ്ദുല്ലാഹിൽ ആമിരി എന്നവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് ഹജ്ജ് യാത്ര പോകുന്നത് കണ്ടിട്ടുണ്ട്. അവിടുന്ന് ഒട്ടകപ്പുറത്ത് വിരിച്ച ആ പുതപ്പ് പഴകിയതും നാല് ദിർഹം പോലും വിലയില്ലാത്തതുമായിരുന്നു. അവിടുത്തെ ആ വഴികളിൽ ആരെയും ആട്ടിയോടിച്ചിരുന്നില്ല, ആരെയും അടിച്ചിരുന്നുമില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയെക്കുറിച്ച് ഹാറൂൺ റഷീദിനെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ഓർമ്മിപ്പിക്കുകയും നിങ്ങളുടെ യാത്രയെ ആ യാത്രയുമായി തുലനം ചെയ്യാനാവില്ല എന്നും നിങ്ങൾ വല്ലാതെ പ്രൗഢിയിലാണെന്നും ഹജ്ജിൻ്റെ യാത്രക്ക് യോജിച്ച ശൈലിയിലല്ല എന്നും പറഞ്ഞപ്പോൾ ആളുകൾ ഖലീഫയോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, അദ്ദേഹം ബഹ്ലൂലുൽ മജ്നൂനാണ്. ഇത് കേട്ട ഖലീഫ പറഞ്ഞു, അറഫ്തുഹു, എനിക്ക് അദ്ദേഹത്തെ അറിയാമല്ലോ. എന്നിട്ട് ഖലീഫ തുടർന്നു, ഖുൽ യാ ബഹ്ലൂൽ, നിങ്ങൾ ഇനിയും പറയൂ, ഉപദേശിക്കൂ. അപ്പോൾ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു രണ്ട് വരി കവിത പാടി. ഈ ഭൂമി ഒന്നാകെ നിങ്ങൾക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി തന്നു, ഇവിടുത്തെ ആളുകളെയെല്ലാം നിങ്ങൾക്ക് വഴിപ്പെടുത്തി തന്നു, എന്നിട്ടും നിങ്ങളുടെ യാത്ര നാളെ ഖബറിലേക്കല്ലേ? നിങ്ങൾ ഈ വഴികളിൽ നിന്ന് ആട്ടിയോടിക്കുന്നവർ തന്നെയല്ലേ നാളെ നിങ്ങളുടെ ഖബറിനരികെ വന്ന് മണ്ണിടേണ്ടത്? ഈ ആശയം വരുന്ന രണ്ടു വരി കവിത ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ചൊല്ലിയപ്പോൾ ഹാറൂൺ റഷീദ് പറഞ്ഞു, അജത്തയാ ബഹ്ലൂൽ, ബഹ്ലൂലെ എന്തു നല്ല ഉപദേശം, ഇനിയുമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഇനിയുമുണ്ട്. അങ്ങനെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു തുടർന്നു, ഒരാൾക്ക് അള്ളാഹു വലിയ സൗന്ദര്യവും സമ്പത്തും നൽകുകയും ആ സൗന്ദര്യമുണ്ടായിട്ടും തെറ്റുകളിലേക്കൊന്നും പോവാതെ സൂക്ഷ്മതയോട് അദ്ദേഹം ജീവിക്കുകയും തൻ്റെ സമ്പത്ത് ജനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുകയും ചെയ്താൽ അദ്ദേഹത്തെ അള്ളാഹു ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. ശേഷം ഖലീഫ ബഹ്ലൂൽ സാമ്പത്തികമായി വല്ലതും ഉദ്ദേശിക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞു, ഖദ് അമർനാ ബി ഖളാഇ ദൈനിക യാ ബഹ്ലൂൽ, ബഹ്ലൂലെ നിങ്ങൾക്ക് എത്ര കടമുണ്ടെങ്കിലും അത് നാം വീട്ടാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ തഫ്അൽ യാ ഹാറൂൺ, അങ്ങനെ ചെയ്യണ്ട. ലാ തഖ്ലി ദൈനം ബി ദീൻ, ഞാനിവിടെ പറഞ്ഞത് ദീനാണ്, അത് പറഞ്ഞതു കാരണമായി നിങ്ങൾ എൻ്റെ കടം വീട്ടാൻ നിൽക്കണ്ട. ഉർദുദിൽ ഹഖ ഇലാ അഹ്ലിഹി, അർഹതപ്പെട്ടവരിലേക്ക് അത് നിങ്ങൾ നൽകിക്കൊള്ളൂ. ഇഖ്ലി ദൈനി നഫ്സിക മിൻ നഫ്സിക്, നിങ്ങളുടെ കടങ്ങളെ നിങ്ങൾ ആളുകൾക്ക് കൊടുത്തു വീട്ടു എന്നും പറഞ്ഞുകൊണ്ട് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പോവുകയാണ്. മുസ്ലിം ലോകമൊന്നാകെ അടക്കി ഭരിച്ച ഹാറൂൺ റഷീദ് വലിയ പ്രൗഢിയിൽ ഹജ്ജിന് വരികയും അത് ശ്രദ്ധയിൽപ്പെട്ട ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ഇത് ശരിയല്ല എന്നും ആഖിറത്തെക്കുറിച്ചുള്ള ചിന്തകളും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ, ഉണർത്തിക്കൊടുത്തപ്പോൾ അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ച ഹാറൂൺ റഷീദിനെ ഹജ്ജിന് പോകുന്ന സമ്പന്നരും ഭരണാധികാരികളും മാതൃകയാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അള്ളാഹു മഹാന്മാർ നിർവഹിച്ചതുപോലുള്ള ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.